ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി എന്ന് മാത്രമല്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോഗ്രാഫർ എന്ന് പറയുന്നത് മോളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. പക്ഷേ എന്നെക്കാളും എന്തായാലും നന്നായിരിക്കും കേട്ടോ, അതെനിക്ക് ഉറപ്പാണ്. കാരണം എനിക്ക് ഒരു കൈ കൊണ്ട് video എടുക്കുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാൾ ഭയങ്കര കംഫർട്ടാണ് പുള്ളിക്കാരത്തി video എടുക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 3 പഴം എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നല്ല, 2 പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നടുവേ മുറിക്കുക. നടുവേ മുറിച്ചിട്ട് 3 സ്ലൈസസ് ആക്കുക. അപ്പോൾ 3 ആക്കാൻ വളരെ എളുപ്പത്തിൽ കിട്ടും. നോർമലി എല്ലാവരും പറയാറുള്ളൊരു കേസാണ്, നമ്മൾ പഴംപൊരി ഈ കട്ട് ചെയ്യുമ്പോൾ വളഞ്ഞൊക്കെ പോയിട്ട് ഭയങ്കര ചില ഭാഗം തിന്നായിട്ടും നമുക്ക് പ്രോപ്പറായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ എപ്പോഴും പഴംപൊരി ഉണ്ടാക്കുമ്പോൾ വളരെ ചെറുത് നോക്കി ഉണ്ടാക്കുക. അതായത് നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, കട്ട് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പഴംപൊരിയുടെ പഴം എടുത്തു, കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം കുറച്ച് ഗോതമ്പ് മാവ്, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 3-4 സ്പൂൺ, ടീസ്പൂൺ മതിയാകും, അല്ല ടേബിൾ സ്പൂൺ എടുക്കണം കേട്ടോ. 3-4 ടേബിൾ സ്പൂൺ. അതിലോട്ട് ഒരു കരണ്ടി ദോശമാവ്, ഒരു നുള്ള് ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി, കാരണം ദോശമാവിൽ മിക്കവാറും ഉപ്പുണ്ടാവും. എന്നാലും ഒരു നുള്ള് ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്. ഒരു 3 സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു 2 ഏലക്ക, 2-3 ഏലക്ക നമുക്ക് പൊടിച്ചതോ അതല്ലെങ്കിൽ ഏലക്കായുടെ കുരു ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഏലക്കായുടെ കുരു കിട്ടിയാൽ കഴിക്കാൻ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഏലക്കായ മറ്റേ പൊടിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും ഫ്ലേവറിന് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞാൽ ജീരകം ഉണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 1/4 സ്പൂൺ ജീരകം. ഒരുപാട് ജീരകം കഴിക്കുന്നത് നന്നായിരിക്കുന്നുണ്ടാവില്ല. ഒരു 1/4 സ്പൂൺ ജീരകം, എള്ള്, കറുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് പഴംപൊരിക്കായിട്ട് ആവശ്യമുള്ളത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് കട്ടിയും അല്ല എന്ന രീതിയിലൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം സ്നാക്സ് എന്തെങ്കിലും വേണം പറഞ്ഞു. ഞങ്ങൾ നോർമലി ബേക്കറി സാധനങ്ങൾ അങ്ങനെ ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ പുള്ളിക്കാരത്തി പോയപ്പോൾ അതൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് മുട്ട ബജി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ കയ്യിൽ മുട്ട ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അടുത്ത ഓപ്ഷൻ പഴംപൊരിയിലോട്ടായി. അപ്പോൾ പഴംപൊരി വേണമെന്ന് പറഞ്ഞു. 3:30-ക്ക് തുടങ്ങുന്ന പരിപാടി നമുക്ക് 4 മണിയാകുമ്പോഴേക്കും അത് റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ വെള്ളം നോക്കിയിട്ട് മാത്രം ചേർക്കുക. അതല്ലെങ്കിൽ ബാറ്റർ ഭയങ്കര ലൂസാവാനോ അല്ലെങ്കിൽ ഒരുപാട് കട്ടിയാൽ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ചേർക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ പിന്നെ പൊടിയിടണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. അതായത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ പിന്നെയും പിന്നെയും വേണ്ടി വരും. അപ്പോൾ എപ്പോഴും വളരെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് മാത്രം വെള്ളം ചേർക്കുക. ചിലപ്പോൾ നമ്മൾ ഒഴിക്കുന്ന വെള്ളം അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ അല്ലച്ചാൽ അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര ലൂസാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ ലൂസാകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ ഈ ബാറ്റർ നമ്മുടെ പഴത്തിലങ്ങ് സ്റ്റിക്കാവില്ല. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പഴംപൊരി പോലെ ഭയങ്കര, അതായത് പഴം വേറെ മാവ് വേറെ നമുക്ക് പോവും നമ്മൾ ലൂസ് ബാറ്ററാണ് റെഡിയാക്കുന്നതെങ്കിൽ. അല്ലാത്ത പക്ഷം നമ്മുടെ പഴംപൊരി ഭയങ്കര, അതായത് പഴംപൊരിയിലൊക്കെ നന്നായി മാവ് പിടിച്ചിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ ഒട്ടും തന്നെ ഈ കട്ടകളില്ലാണ്ട് തന്നെ മിക്സാക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ആദ്യം ഫോർക്ക് വെച്ചിട്ടാണ് അത് ചെയ്ത് നോക്കിയത്. ഫോർക്ക് വെച്ചാൽ കിട്ടും. പിന്നെ കുറച്ചുകൂടെ പെട്ടെന്നാവണമെന്ന് പറഞ്ഞപ്പോഴാണ് വിസ്ക് ഉപയോഗിച്ച് ഇതിങ്ങനെ ബാറ്റർ റെഡിയാക്കിയത്. അത് ഒട്ടും തന്നെ കട്ടകളില്ലാണ്ട് റെഡിയാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ തന്നെ റെഡിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ തികയില്ല തോന്നിയപ്പോൾ ഒരു പഴം കൂടി എടുത്തു. അപ്പോൾ മൊത്തത്തിൽ 4 പഴം എടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. 4 പഴം ആണോ എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ടല്ല, മൂന്നോ നാലോ പഴം കേട്ടോ, ഓർമ്മയില്ല. അപ്പം അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലോണം ചൂടാവട്ടെ. ചൂടായ ശേഷം ഓരോ പഴമായിട്ട് മറ്റേ നമ്മൾ ബാറ്ററിൽ മുക്കിയ ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല പൊങ്ങി വരുന്ന, ശരിക്കും നമ്മൾ ഈ ചപ്പാത്തിയുടെ പണ്ട് പരസ്യത്തിൽ കാണില്ലേ, ഇങ്ങനെ പൊങ്ങുന്ന ചപ്പാത്തി കാണില്ലേ, അതുപോലെ തന്നെ ഈ പഴംപൊരി നമുക്ക് പൊങ്ങുന്നത് കാണാം. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ലാണ്ട് പൊങ്ങുന്നത് കാണാൻ പറ്റും. എനിക്ക് video എടുക്കാനുള്ള ചെറിയ പരിമിതി ഉണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പലപ്പോഴായി ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ ഉണ്ടാക്കുന്ന സമയത്തെ പ്രോസസ്സ് എനിക്ക് എടുക്കാൻ പറ്റാത്തത്. കാരണം എണ്ണയുടെ സൈഡിൽ മുകളിൽ നിർത്തി video എടുക്കുക എന്ന് പറയുന്നത് ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. കാരണം ഭയങ്കര ചൂടുള്ള എണ്ണയാണ്. എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് എങ്ങനെയെങ്കിലും സ്ലിപ്പാവുകയാണെങ്കിലും ഈശ്വരാ, അപ്പോൾ നമുക്ക് ടെൻഷനാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം ഞാനത് സ്കിപ്പ് ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്തു. ജസ്റ്റ് അത് ഉണ്ടാക്കിയെടുക്കുക. നന്നായി ചൂടായ ശേഷം എണ്ണയൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാട് ലോയും അല്ല, ഒരുപാട് ഹൈയും അല്ലാത്ത ഫ്ലെയിമിൽ വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ടോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് രണ്ടെണ്ണോ മൂന്നെണ്ണോ ആയിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഹെൽപ്പർ video എടുക്കുന്ന കൂട്ടത്തിൽ പഴം ഇട്ട് തരിക, ഇടയ്ക്ക് ഓരോ പഴം ടേസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ പഴംപൊരി ഉണ്ടാക്കിയത് അയാൾ നന്നായി തന്നെ കഴിച്ചു. അതന്നെ എൻ്റെ മനസ്സ് നിറയാൻ വലിയൊരു കാരണമാണ്. അപ്പോൾ ചെറിയ video, ഒത്തിരി സന്തോഷം, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Thank you. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, video ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും ഒരിക്കൽ കൂടി ബൈ ബൈ.